അപ്പൊ ലാലേട്ടൻ ഒരു ദിവസം വിളിച്ചു.
ആ
ലാലേട്ടൻ്റെ ഡബ്ബ് തീർത്തിട്ട് ലാലേട്ടൻ വിളിച്ചു.
ആ ഓ.
വിളിച്ചിട്ട് പറഞ്ഞു, മോനെ മോൻ നന്നായി ചെയ്തിട്ടുണ്ട്. അത് കേട്ടപ്പോഴാണ് ഓക്കെ ഒന്ന് തിയേറ്ററിലേക്ക് പോകാം എന്നുള്ള ഇതിലേക്ക് ഞാൻ എത്തിയത്, കോൺഫിഡൻസിലേക്ക് എത്തിയത്.
ഉം. കോൺഫിഡൻസ് വന്നു.
ആദ്യമായിട്ടാണ് ഫഹദ് എൻ്റെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് എനിക്കൊരു ഫീഡ്ബാക്ക് തരുന്നത്.
ആ.
ഫഹദും നസ്രിയും വാപ്പയും ഉമ്മയൊക്കെ അവർക്കൊരു പ്രിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഫഹദ് ഷാനു വിളിച്ച് പറഞ്ഞായിരുന്നു, നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ആ സട്ടിലിറ്റി ഒക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്, ആ ത്രൂ ഔട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
പുള്ളി മനസ്സുകൊണ്ട് ബെൻസിൻ്റെ കൂടെയാണ്, പക്ഷേ നിൽക്കാൻ പറ്റത്തില്ല, ഈ പോലീസുകാരോട് നിൽക്കണം.
ഉം. പക്ഷെ നിക്കാൻ പറ്റാത്ത അവസ്ഥ. ഉം.
പ്രാക്ടിക്കൽ സൈഡ് ഉദ്ദേശിച്ച് പോലീസുകാരെ എനിമീസ് ആക്കാൻ പറ്റില്ല.
ഉം.
പുള്ളിക്ക് ഫാമിലി ഉണ്ട്, ആ ഫാമിലി നോക്കണം. ഇത് കൺവേ ചെയ്യാനൊരു ഡയലോഗില്ല, കണ്ണിൻ്റെ ക്ലോസ് ഉണ്ട്, ലാലേട്ടൻ്റെയും കണ്ണിൻ്റെ ക്ലോസ്, എൻ്റെയും കണ്ണിൻ്റെയും ക്ലോസ് ഉണ്ട്.
ആ. അതെ.
അപ്പൊ എപ്പോഴും പറയായിരുന്നു, നിന്നെ കണ്ണ് കണ്ടിട്ടാണ് ഞാൻ കാസ്റ്റ് ചെയ്തേക്കുന്നത്, ഫഹദിൻ്റെ കണ്ണാണ് നിനക്ക്, കണ്ണ് ചതയ്ക്കുന്നത്.
ആ. കണ്ണ് ചതിക്കരുത്.
ഞാൻ പറഞ്ഞ ഫഹദിൻ്റെ കണ്ണ് മാത്രമേ ഉള്ളൂ, കഴിവില്ല.
Thudarum ഇപ്പോ സുധീഷിന്റെ ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോ നമ്മള് Mohanlal ഇന്റെ ഈ സെക്കൻഡ് ഹാഫിലെ സ്ഫിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ ഡിസ്കഷനിലേക്ക് അല്ലെങ്കിൽ ഗൂസ് ബംസ് പോകുന്ന മൊമെന്റ്സിലെല്ലാം സുധീഷിന്റെ ഒരു പ്രസൻസ് ഉണ്ട്. അതായത് ഇപ്പോ അംബാസഡറിന്റെ ഫ്രണ്ടിൽ മഴയത്ത് നിൽക്കുന്ന ഒരു സീക്വൻസ് സുധീഷും ഷൺമുഖനും തമ്മിലുള്ള കോമ്പിനേഷൻ.
വരും.
ഈ പറഞ്ഞ പോലെ ഈ വിരൽ ഓടിക്കുന്ന സീനിൽ സുധീഷും Mohanlal ഉം തമ്മിലാണ്. അതുപോലെ മറ്റേ ഈ ഹാൻഡ് കഫ് സീനിലും ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഇത്തരം കീ പോയിന്റ്സ് ഉണ്ടല്ലോ, ഇത് ആദ്യം തന്നെ ആലോചന വന്നിരുന്നു.
അതെ അതെ.
അങ്ങനെ ഒരു പേഴ്സണൽ എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഇത്രയും എക്സൈറ്റിംഗ് സാധനങ്ങളിലൊക്കെ കോമ്പിനേഷൻ.
എനിക്ക് ആക്ച്വലി ഞാൻ തരുണിനോട് ഏറ്റവും കൂടുതൽ സംസാരിച്ചതും എനിക്ക് പേടിയെന്ന് വെച്ചാൽ, ഈ സുധീഷിന്റെ ക്യാരക്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ പുള്ളി മനസ്സുകൊണ്ട് ബെൻസിൻ്റെ കൂടെയാണ്, പക്ഷേ നിൽക്കാൻ പറ്റത്തില്ല, ഈ പോലീസുകാരോട് നിൽക്കണം.
പക്ഷെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഉം.
പ്രാക്ടിക്കൽ സൈഡ് ഉദ്ദേശിച്ച് പോലീസുകാരെ എനിമീസ് ആക്കാൻ പറ്റില്ല.
ഉം.
പുള്ളിക്ക് ഫാമിലി ഉണ്ട്, ആ ഫാമിലി നോക്കണം. ഇത് കൺവേ ചെയ്യാനൊരു ഡയലോഗില്ല. ഇത് ഫുൾ കൺവേ ചെയ്യേണ്ടത് ബോഡി ലാംഗ്വേജിലും എക്സ്പ്രഷൻസും വെച്ചിട്ടാണ്.
ഉം. ഉം.
ഇതെങ്ങനെ കൺവേ ചെയ്യുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
ഉം.
ഇത് കൺവേ ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവോ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണെന്ന് മനസ്സിലാവുമോ? അപ്പൊ അതായിരുന്നു ഞാൻ തരുണുമായിട്ട് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തൊരു സാധനം ഇന്റേണലി.
ആ, അത് ഇന്റേണലിയും കൂടെ നടക്കുന്ന ഒരു പ്രോസസ്സ്.
കാരണം ഡയലോഗ് വഴി ഒന്നുമില്ല ഈ ക്യാരക്ടേഴ്സ്.
ആ.
എനിക്ക് ഫുൾ പടത്തിൽ ഡയലോഗ് എടുത്ത് നോക്കിയാലും വളരെ കുറച്ച് ഡയലോഗേ ഉള്ളൂ.
ഉം.
അപ്പൊ ആ കാർ ട്രാവലിലൊന്നും ഡയലോഗേ ഇല്ല.
ഉം.
ഇവര് ആ കഥ പറയുമ്പോഴും
കേട്ടിരിക്കാന്നല്ലാതെ അല്ലേ?
കേട്ടിരിക്കുമ്പോഴും എന്നെക്കുറിച്ചാ പറയുന്നത്, പക്ഷെ പറയുന്ന കള്ളക്കഥയാണ്.
ഉം. ആ. ഓക്കെ. ആ.
അപ്പൊ ഞാൻ അവിടെ തരുണോട് ചോദിക്കും, ഇത് ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യും, ഇത് എങ്ങനെ ഞാൻ ഇമോട്ട് ചെയ്യും?
ഇമോട്ട് ചെയ്യണം.
അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ട്രിക്കി ഏരിയ ആയിരുന്നു.
ട്രിക്കി ഏരിയ ആണ്.
അപ്പൊ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പടം ഇൻട്രോയിലാകുമ്പോഴത്തേക്കും ആൾക്കാർ വിചാരിക്കുമെന്ന്, ഇവനെന്തോ ഈ ബാക്കിരുന്ന് ചെയ്തോണ്ടിരിക്കുന്നത്, ഇവനെ കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവനെന്തോ ഇങ്ങനെയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ. ആ. ആ.
അപ്പൊ ബാക്കിയും കൂടെ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ ഞാനും അത് ഫസ്റ്റ് ആയിട്ട് കേൾക്കുന്ന സാധനങ്ങളാണ്.
ആ.
സത്യമല്ല എന്നൊക്കെ.
ഉം.
അപ്പം അതൊക്കെ എത്രത്തോളം ഇമോട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ തരുണാണ് അതിന് ധൈര്യം തന്ന് കൂടെ നിന്നത്.
ആ, ആ.
തരുൺ എപ്പോഴും പറയായിരുന്നു, ഞാൻ നിന്റെ കണ്ണ് കണ്ടിട്ടാ കാസ്റ്റ് ചെയ്തേക്കുന്നത്.
ഓ.
തരുണ് ഈ ഫസ്റ്റ് സുധീഷിന്റെ ഇതിൽ ഏറ്റവും ഇതായിട്ടുണ്ടായിരുന്ന വിരലൊടിക്കുമ്പം കണ്ണിന്റെ ക്ലോസ് ഉണ്ട്, ലാലേട്ടൻ്റെയും കണ്ണിന്റെ ക്ലോസ്, എന്റെയും കണ്ണിന്റെയും ക്ലോസ് ഉണ്ട്.
ആ. ആ.
അപ്പൊ എപ്പോഴും പറയായിരുന്നു, നിന്നെ കണ്ണ് കണ്ടിട്ടാണ് ഞാൻ കാസ്റ്റ് ചെയ്തേക്കുന്നത്, ഫഹദിന്റെ കണ്ണാണ് നിനക്ക്, കണ്ണ് ചതിക്കുന്നത്.
ആ. കണ്ണ് ചതിക്കരുത്.
ഞാൻ പറഞ്ഞ ഫഹദിന്റെ കണ്ണ് മാത്രമേ ഉള്ളൂ, കഴിവില്ല, അപ്പൊ അതും കൂടെ ഓർത്തോണം. അപ്പൊ ഇങ്ങനെ തരുണാണ് പിന്നെ അതൊക്കെ എക്സ്ട്രാക്ട് ചെയ്ത് എടുത്തത് സാധനം.
ആ. കണ്ണൊരു ഭാരമാവുന്ന ഒരു പ്രവണത ഉണ്ടോ? മീൻസ് ഫഹദിന്റെ കണ്ണ് അത്രയും ഡിസ്കഷനിൽ വരുന്നതാണ്.
അതെ, എപ്പോഴും വരുന്നൊരു കണ്ണാണ്.
എപ്പോഴും ഒരു കമ്പാരിസണും സിമിലാരിറ്റി ഒക്കെ നോക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടെയാണല്ലോ.
അതെ അതെ അതെ. ആ പക്ഷെ അവിടെ പിന്നെ കഴിവ് കൂടുതലുള്ളതുകൊണ്ട് പിന്നെ വലിയ കമ്പാരിസന്റെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എല്ലാരും പറയുന്നുണ്ട് നമ്മുടെ കണ്ണ് ഏകദേശം, എനിക്ക് അറിഞ്ഞൂടാ കളറിന്റെ ആണോ എന്താണോ അറിഞ്ഞൂടാ, കണ്ണ് ഭയങ്കര സിമിലർ ആണെന്ന് പറയുന്നുണ്ടായിരുന്നു.
സിമിലർ ആണ്. വോയിസിന്റെ കാര്യം ആരെങ്കിലും പറയാറുണ്ടോ? ഫഹദ് ഫാസിലിന് ജലദോഷം പിടിച്ച വോയിസ് ആണ്.
വോയിസിന്റെ കാര്യം റിയൽ ലൈഫിൽ ആരും പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല.
ആ.
ഇപ്പൊ ഞാൻ പണ്ട് ഏതൊരു ഇന്റർവ്യൂ ചെയ്തപ്പം എന്റെ കമന്റ്സിൽ ഫുൾ ഇങ്ങനെ ഉണ്ടായിരുന്നു, കണ്ണടച്ചേട്ട ഫഹദ് സംസാരിക്കുന്ന പോലെ.
ആ. ആ, അതെ അതെ. ഞാൻ ഇങ്ങനെ ഏതോ കമന്റ്സിലാ കണ്ടു, ഫഹദ് ഫാസിൽ കണ്ണടച്ച കേട്ടാൽ ഫഹദ് ഫാസിലിന് ജലദോഷം പിടിച്ച വോയിസ് പോലെയെന്ന്.
പക്ഷെ എനിക്കറിഞ്ഞൂടാ അത് മൈക്ക് വരുമ്പോ ഉള്ള ഇതാണോ എന്ന് അറിഞ്ഞൂടാ.
ആയിരിക്കാം ചിലപ്പോ.
റിയൽ ലൈഫിൽ അങ്ങനെ ഒരു സിമിലാരിറ്റി തോന്നിയിട്ടില്ല.
അതെ, തോന്നിയില്ല.
അല്ലെങ്കിൽ എന്റെ സംസാര രീതി ആയിരിക്കാം, രണ്ടുപേരുടെയും സംസാര രീതി ഒന്നായിരിക്കാം, ഇനി അതാണോ എന്നറിയില്ല.
ഉം, ഉം. ഉം. ഉം, ഉം.
ശബ്ദത്തിന്റെ റിയൽ ലൈഫിൽ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഈ വെർച്വൽ ഓൺ സ്ക്രീനിൽ കുറെ പേര് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഓൺ സ്ക്രീൻ ഇന്റർവ്യൂസിലാ. ഏറ്റവും ഓർമ്മയില് ഫർഹാന്റെ ഏറ്റവും സ്പെഷ്യലായ അങ്ങനെ ഒരു റെസ്പോൺസ് ആരുടെ കയ്യിൽ നിന്നായിരിക്കും, അതെന്തായിരിക്കും?
അത് ആക്ച്വലി എനിക്ക് അത് റിലീസിന് മുമ്പാണ് കിട്ടിയത്. എനിക്ക് പ്രിവ്യൂ ഇല്ല.
പ്രിവ്യൂ ആണ്.
അതിന് മുമ്പേ എനിക്ക് ആക്ച്വലി ഈ റിലീസിന് അടുത്തോണ്ടിരിക്കുകയാണ്. തിയേറ്ററിൽ പോകാൻ ഫസ്റ്റ് ഡേ എല്ലാ ടീം ഫുൾ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരോട് പോകാൻ ഞാൻ പേടിച്ച് നിൽക്കുക, എനിക്ക് ഒരു ധൈര്യക്കുറവുണ്ടായിരുന്നു പോകാൻ.
ആ.
അപ്പോൾ ലാലേട്ടൻ ഒരു ദിവസം വിളിച്ചു.
ആ.
ലാലേട്ടൻ്റെ ഡബ്ബ് തീർത്തിട്ട് ലാലേട്ടൻ വിളിച്ചു.
ആ. ഓ.
വിളിച്ചിട്ട് പറഞ്ഞു, മോനെ മോൻ നന്നായി ചെയ്തിട്ടുണ്ട്. അത് കേട്ടപ്പോഴാണ് ഓക്കെ ഒന്ന് തിയേറ്ററിലേക്ക് പോകാം എന്നുള്ള ഇതിലേക്ക് ഞാൻ എത്തിയത്, കോൺഫിഡൻസിലേക്ക് എത്തിയത്.
ഉം. കോൺഫിഡൻസ് വന്നു.
അതിനു മുമ്പേ ഞാൻ തരുണിനോടും സുനിലേട്ടനോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഓക്കെ ആണോ ഓക്കെ ആണോ.
ആ.
അപ്പൊ അവർ പറയുന്നുണ്ട്, നീ എന്ത് ചോദിച്ചോണ്ടിരിക്കുന്നു, ഓക്കെ ആണോ, നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞു, എന്നാലും നമുക്കൊരു കോൺഫിഡൻസ് കുറവ്.
ഏ. ഉം, ഉം.
പിന്നെ ലാലേട്ടൻ ഇത് വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഓക്കെ തിയേറ്ററിൽ പോകാനായിട്ടുള്ള ധൈര്യം എത്തി. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കോംപ്ലിമെന്റും, I mean കേട്ടതിൽ ഏറ്റവും സന്തോഷം തോന്നിയൊരു കോംപ്ലിമെന്റും അതായിരുന്നു.
ഉം.
ലാലേട്ടൻ എന്നോട് അത് വിളിച്ച് പറയേണ്ട കാര്യമില്ല, വിളിച്ച് പറഞ്ഞപ്പം ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പ്രിവ്യൂ എനിക്കൊന്ന് ആദ്യമായിട്ടാണ് ഫഹദ് എൻ്റെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് എനിക്കൊരു ഫീഡ്ബാക്ക് തരുന്നത്.
ആ.
ഫഹദും നസ്രിയും വാപ്പയും ഉമ്മയൊക്കെ അവർക്കൊരു പ്രിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഫഹദ് ഷാനു വിളിച്ച് പറഞ്ഞായിരുന്നു, നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ആ സട്ടിലിറ്റി ഒക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്, ആ ത്രൂ ഔട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അപ്പം അത് കേട്ടപ്പോഴത്തേക്കും ഒരു സന്തോഷം തോന്നിയായിരുന്നു.
ആദ്യമായിട്ടാണ് പറയുന്നത്.
ആദ്യമായിട്ടാണ് എന്നോട് ഡയറക്ട്ലി പറയുന്നത്. ഇതിനു മുമ്പേ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഫാസിൽ സാർ എന്ത് പറഞ്ഞു?
വാപ്പയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. വാപ്പ പറഞ്ഞ് ഈ പടത്തിൽ നീ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് വച്ചുവിനെ എവിടെയും കാണാൻ പറ്റിയില്ല,
ക്യാരക്ടർ സുധീഷിനെ മാത്രമേ.
സുധീഷിനെയാണ് എനിക്ക് കൂടുതൽ കണ്ടത്. അപ്പൊ അതൊക്കെ കേട്ടപ്പം ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു. പിന്നെ വാപ്പയ്ക്ക് പൊതുവേ ഭയങ്കര പടം കഴിഞ്ഞിട്ട് വാപ്പ ഭയങ്കര ഹാപ്പി ആയിരുന്നു പടത്തിന്. ഇപ്പൊ ഈ പടമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും വാപ്പ വിളിക്കുകയും ചെയ്തായിരുന്നു. തരുണിനെ വിളിച്ച്, പ്രകാശ് ചേട്ടനെ വിളിച്ച്, രഞ്ജിത്തേട്ടനെ വിളിച്ച്, സുനിലേട്ടനെയും ബിനുചേട്ടനെയൊക്കെ വിളിച്ചായിരുന്നു. വാപ്പ പറയുന്ന ആ സ്ക്രീൻ പ്ലേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം അവസാനം വരെ പുതിയ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. എല്ലാം ആദ്യം തന്നെ പോവാതെ അവസാനം ടേലനിൽ പോലും എന്തിനാണ് ഇതൊക്കെ ചെയ്തതെന്ന് അവസാനമാണ് റിവീൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഇതിലൊക്കെ വാപ്പ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഈ ഇപ്പോ തുടരുമ്പിന്റെ ഒരു ജേണി എടുത്താൽ തന്നെ ഒരുപാട് വർഷക്കാലം, ഏതാണ്ട് 12 വർഷത്തിന് മേലെ ഉള്ളൊരു ജേണി.
അതെ
ഇപ്പൊ സുനിലേട്ടനൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞത് 2012 തുടങ്ങിയ ഒരു ആലോചന.
അതെ അതെ അതെ.
ഇപ്പോ പ്രൊഡ്യൂസർ രഞ്ജിത്തേട്ടനായാലും ലാലേട്ടനായാലും ഒക്കെ ആ സമയം മുതൽ ഓൺബോർഡ് ഉണ്ട്. ഇപ്പോ ഫാമിലി ആയാലും സർക്കിൾ ആയാലും കഥ മുമ്പ് ഇപ്പൊ ഫാസിൽ സാർ ആയാലും ഫർഹാൻ ആയാലും ഒക്കെ കേട്ടിട്ടുണ്ടോ, അതോ ഈ ക്യാരക്ടറിന് വേണ്ടിയാണോ കഥ കേൾക്കുന്നത്?
ഞാൻ ക്യാരക്ടറിന് വേണ്ടിയാണ് കേൾക്കുന്നത്. ഞാൻ ഇതിനു മുമ്പേ കേട്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു പടത്തിനെ കുറിച്ച് അറിയായിരുന്നു. ഞാനൊക്കെ വരുന്ന എനിക്കൊന്ന് ഇവര് ഷൂട്ട് ഓക്കെ തുടങ്ങാം എന്ന് പ്ലാൻ ചെയ്തിട്ട് വിത്തിൻ ഒരു മന്ത് ഷൂട്ട് തുടങ്ങിയവര്. ഈ പ്രീ ഭയങ്കര കുറവായിരുന്നു.
പ്രീ ഭയങ്കര കുറവായിരുന്നു.
അപ്പൊ ആ മന്ത്, ആ ഒരു മാസം ഗ്യാപ്പിലാണ് ഞാനും പ്രകാശ് ചേട്ടനും എല്ലാം ഈ പടത്തിലേക്ക് വരുന്നത്. അപ്പൊ അപ്പോഴാണ് ഞാനും കേൾക്കുന്നത് ഈ പടത്തിനെ കുറിച്ച്. എന്നെ ബിനുചേട്ടനാണ് ആദ്യമേ വിളിക്കുന്നത്. ബിനുചേട്ടൻ, തരുൺ എനിക്ക് ഇതിനു മുമ്പേ ഞാൻ ഓപ്പറേഷൻ ജാവ കണ്ടിട്ട് ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. തരുൺ ഞാൻ ഫസ്റ്റ് നേരിട്ട് കാണുന്നത് തരുൺ ഫഹദിന്റെ ടോർപിഡോയുടെ കഥ ഡിസ്കസ് ചെയ്യാൻ വരുമ്പം ഞാനുണ്ടായിരുന്നു അപ്പോൾ അവിടെ.
ഓ. ആ.
പക്ഷെ നമ്മൾ ഇന്ററാക്ട് ഒന്നും ചെയ്തില്ല. ഞാൻ ഒരു ഹായ് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി.
ആ.
അപ്പോഴാണ് തരുൺ എന്നെ ആദ്യമായിട്ട് കാണുന്നത്.
ഓ.
തരുൺ എന്നെ സിനിമയെ കണ്ടപ്പോഴൊന്നും എനിക്ക് ഇത്ര ഹൈറ്റ് ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു.
ആ.
അപ്പൊ ആദ്യമേ കണ്ടപ്പോഴേക്ക് തരുൺ ഇങ്ങനെ നെട്ടിപ്പോയി, നിനക്ക് ഇത്ര പൊക്കം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ച്.
<laughs>
അത് കഴിഞ്ഞ് ബിനുചേട്ടൻ തരുൺ എന്നെ ഒരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്ത് എൻ്റെ നമ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞാണ് ബിനുചേട്ടൻ വിളിക്കുന്നത്. ബിനുചേട്ടൻ വിളിച്ചിട്ട് ചോദിച്ച്, ഫർഹാനെ മീശ മാത്രം വെച്ചിട്ടുള്ളൊരു ഫോട്ടോ അയക്കാമെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് മീശ മാത്രം വെക്കുന്ന പോലെ ദേഷ്യമുള്ളൊരു സാധനമില്ല, എനിക്ക് ഒട്ടും ചേരത്തില്ല അത്.
ആ.
അപ്പൊ ഞാനങ്ങനെ ഫോട്ടോസ് തപ്പി എനിക്കൊന്നുമില്ല. അവസാനം ഒരു ഫോട്ടോ കിട്ടി. അപ്പൊ ആ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്ത്. അപ്പൊ അത് തന്നെയായിരുന്നു പിന്നെ ക്യാരക്ടർ ലുക്കിന്റെ ഒരു റെഫറൻസ് ആയിട്ട് മാറിയത്.
ആ. ആ.
തരുൺ കണ്ടിട്ട് പറഞ്ഞാൽ ഇത് മതി, ഈ ലുക്ക് തന്നെ പിടിച്ചാൽ മതി. പക്ഷെ ഫൈനൽ സ്റ്റേജ് എത്തിയപ്പോൾ മീശയുടെ ഇറക്കമൊക്കെ കുറച്ച് കൂട്ടി. അത്ര ഇറക്കമൊന്നും ഇല്ലായിരുന്നു ആ ഫോട്ടോയിൽ. പക്ഷെ ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയായിരുന്നു. ഹെയർ സ്റ്റൈലും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു.
ഇതിപ്പോ ഈ ടോർപെഡോനൊക്കെ കഥ ഡിസ്കസ് ചെയ്യുന്നത് പറഞ്ഞാൽ തുടരൊക്കെ സംഭവിക്കുന്നതിന് മുന്നേ ഏത് വർഷമൊക്കെ ആയിരിക്കും അത്?
അതെ, തരുൺ ആക്ച്വലി സൗദികളിലൊക്കെ കഴിഞ്ഞ് ചെയ്യേണ്ട പടം ടോർപിഡോ ആയിരുന്നു.
ടോർപെഡോ ആയിരുന്നു.
അതിൻ്റെ ഇടയ്ക്കാണിത് കയറി വരുന്നത്.
ഓ.
ഇപ്പൊ അത് കഴിഞ്ഞപ്പം ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ടോർപിഡോ, അടുത്തതിലേക്കാണ് ഇനി ടോർപിഡോയിലേക്ക് പോകുന്നത്.
ഇനി അടുത്തതിലേക്ക് വരാം.